Mani C Kappan M L എയുടെ കാറിന്റെ ടയർ ഓട്ടത്തിനിടെ ഊരിത്തെറിച്ചു പോയി. Adoor കടമ്പനാട് കല്ലുകുഴിയിൽ വച്ചായിരുന്നു ഈ അപകടമുണ്ടായത്. അപകട സമയത്ത് പക്ഷേ MLA വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. സി കെ അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, MLA ഉണ്ടായിരുന്നില്ല എന്നത് ആശ്വാസകരമാണ്. എത്ര പേർ വാഹനത്തിലുണ്ടായിരുന്നു? ആർക്കെങ്കിലും പരിക്കുണ്ടോ? എങ്ങനെയാണ് ഇങ്ങനൊരു അപകടമുണ്ടായത് എന്നത് മനസ്സിലാകുന്നുണ്ടോ?
ശാസ്താംകോട്ട Adoor പാതയിൽ കല്ലുകുഴിയിൽ ഉച്ചയ്ക്ക് ഒന്ന് അൻപതോടു കൂടിയാണ് അപകടമുണ്ടായത്. കല്ലുകുഴിയിലെ വലിയ വളവ് തിരിഞ്ഞു വരുന്ന വേളയിൽ കാറിന്റെ മുൻവശത്ത് വലതുഭാഗത്തെ ടയർ ഊരിത്തെറിക്കുകയാണ് ഉണ്ടായത്. ഈ ടയർ പിന്നീട് എതിർദിശയിൽ വന്ന മറ്റൊരു കാറിൽ ചെന്നിടിച്ചു. ആ കാറിലെ യാത്രക്കാരൻ കിളിവയൽ കോളേജിലെ അധ്യാപകനായിരുന്നു. സംഭവത്തെ തുടർന്ന് ആ അധ്യാപകന് നേരിയ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടുകൂടി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. MLA വാഹനത്തിലുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ മറ്റൊരു സ്ഥലത്ത് ഇറക്കിയ ശേഷം ഡ്രൈവർ ജിജോ പാലായിലേക്കുള്ള യാത്രയിലാണ് ഉണ്ടായിരുന്നത്. ഈ വാഹനത്തിൽ ഡ്രൈവറെ കൂടാതെ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. അപകടത്തിൽ ഈ കോളേജ് അധ്യാപകന് ഏറ്റ നേരിയ ദേഹാസ്വാസ്ഥ്യം മാത്രമാണ് പ്രശ്നമായിട്ടുള്ളത്. ഒരുപക്ഷെ കൃത്യമായ അറ്റകുറ്റപ്പണി നടത്താതിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ സർവീസിന് വിധേയമാക്കാതിരുന്നതായിരിക്കാം വാഹനത്തിന് ടയർ ഊരിപ്പോയി ഒരു അപകടത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. Mani C Kappan M L എയുടെ കാറിന്റെ ടയർ ഊരിത്തെറിച്ചു. ഓട്ടത്തിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. MLA ആ സമയത്ത് വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല.